ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ മരിയ ഫൗസ്റ്റീന ഡയറി. ഖണ്ഡിക 73. ഓ എന്റെ ഈശോയെ, അന്ധകാരം എന്നെ ചൂഴ്ന്നു നിൽക്കുന്നുവെങ്കിലും കാർമുകിലുകൾ ചക്രവാളത്തെ മറയ്ക്കുന്നുണ്ടെങ്കിലും സൂര്യൻ ഒരിക്കലും അണഞ്ഞു പോകുന്നില്ലെന്ന് ഞാൻ അറിയുന്നു. ഓ നാഥ, എനിക്കങ്ങയെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിലും അങ്ങയുടെ വഴികൾ എനിക്ക് അജ്ഞാതമാണെങ്കിലും ഞാൻ അങ്ങയുടെ കരുണയിൽ ശരണപ്പെടുന്നു. കർത്താവെ, ഞാൻ ഇപ്രകാരമുള്ള അന്ധകാരത്തിൽ വസിക്കണമെന്നതാണ് അവിടുത്തെ തിരുമനസ്സെങ്കിൽ അവിടുത്തെ തിരുവിഷ്ടം നിറവേറട്ടെ. അങ്ങ് ആരാധ്യനാണ്. ഈശോയെ, ഞാനൊരു കാര്യം മാത്രം ചോദിക്കുന്നു. അങ്ങയെ ഒരു തരത്തിലും വേദനിപ്പിക്കാൻ എന്നെ അനുവദിക്കരുതേ. ഓ എന്റെ ഈശോയെ, എന്റെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളും പീഡകളും അങ്ങ് മാത്രം അറിയുന്നു. അല്പമാണെങ്കിൽ പോലും അങ്ങേക്ക് വേണ്ടി സഹിക്കുന്നത് എനിക്ക് ആനന്ദപ്രദമാണ്. എന്റെ ശക്തിക്കതീതമായി എനിക്ക് സഹനങ്ങൾ അനുഭവപ്പെടുമ്പോൾ ഞാൻ ദിവ്യകാരുണ്യനാഥനിൽ അഭയം പ്രാപിച്ച് തികഞ്ഞ നിശബ്ദതയിൽ അവിടുത്തോട് സംസാരിക്കും. ഈശോയെ, ഞാനങ്ങയിൽ ശരണപ്പെടുന്നു.
ആരാധന, ആരാധന, ദൈവകരുണയ്ക്ക് ആരാധന, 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 ത്രിത്വൈക ദൈവത്തിൻ കാരുണ്യമേ.